ക്രിമിനലുകളും ഗുണ്ടകളും ഇനി കഴിമരത്തിലേക്കോ ജീവിതകാലം മുഴുവനോ ജയിലിലേക്കോ ആയിരിക്കും. ക്രിമിനൽ നിയമം നടപ്പാക്കുന്നതിൽ കർശനമായ രാജ്യമായി ഇന്ത്യയെ മാറ്റാൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി മുതൽ കൂട്ടബലാത്സംഗം നടത്തുന്ന എല്ലാ പ്രതികളെയും തൂക്കിലേറ്റും. ജീവപര്യന്തമെന്നാൽ നമ്മുടെ നാട്ടിലെ പാർട്ടിക്കാർക്ക് പരോൾ നൽകി ഇറക്കിവിടുന്ന ഉടായിപ്പൊന്നും ഇനി നടക്കില്ല. പരോളില്ലാതെ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കണം. രാജ്യത്തിനെതിരെ എഴുതുക, ദേശീയ ചിഹ്നങ്ങളെ അനാദരിക്കുക, സോഷ്യൽ മീഡിയയിൽ ഇന്ത്യക്കെതിരെ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുക തുടങ്ങിയവയ്ക്കൊക്കെ ഇനി മുതൽ 3 കൊല്ലത്തിൽ തടവൊന്നും നിലനിൽക്കില്ല. തൂക്കിയെടുത്ത് ജീവിതകാലം മുഴുവൻ ജയിലിൽ പൂട്ടും. അല്ലെങ്കിൽ 7 കൊല്ലം മിനിമം തടവെങ്കിലും കിട്ടും. കുട്ടികളെ ഉപയോഗിച്ച് പീഡനം നടത്തുന്ന പോക്സോ വീരന്മാരെ കാത്ത് കൊലമരം തന്നെ റെഡിയായിരിക്കുകയാണ് പുതിയ നിയമത്തിൽ. കള്ളക്കേസ് FIR ഒന്നിലധികം റിപ്പോർട്ട് ചെയ്യുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും ഇനി തൊപ്പി ഊരിവെച്ച് വീട്ടിൽ പോകേണ്ടി വരും. ഇന്ത്യൻ ക്രിമിനൽ നിയമത്തിൽ കർക്കശവും നീതിയും ഉറപ്പാക്കി നരേന്ദ്രമോദിയുടെ വൻ വിപ്ലവം തന്നെ ദേശീയ വ്യാപകമായി നടക്കുകയാണിപ്പോൾ. 1.25 നൂറ്റാണ്ട് പഴക്കമുള്ള ക്രിമിനൽ നിയമവും മറ്റും മാറ്റിയെഴുതി രാജ്യത്ത് ക്രിമിനലുകളുടെ അന്ത്യത്തിനും സർവനാശത്തിനുമായി ഇന്ത്യൻ ക്രിമിനൽ നിയമങ്ങളിൽ അടിമുടി മാറ്റം കൊണ്ടുവന്ന പുതിയ ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ 1 മുതൽ പ്രാബല്യത്തിലെത്തുകയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി ഭാരതീയ ന്യായ സംഹിത 2023, ക്രിമിനൽ നടപടി ചട്ടത്തിന് പകരമായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമായി ഭാരതീയ സാക്ഷ്യ സംഹിത എന്നീ ബില്ലുകളാണ് അമിത്ഷാ അവതരിപ്പിച്ചിരിക്കുന്നത്. IPC, CrPC, Indian തെളിവ് നിയമം എല്ലാം തന്നെ ജൂലൈ 1 മുതൽക്ക് മാറുകയാണ്. ഈ പുതിയ നിയമങ്ങൾ മാറുന്നതിന് മുന്നോടിയായി തന്നെ രാജ്യത്തെ 5.65 ലക്ഷം പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധമായി പരിശീലനമൊക്കെ ഇപ്പോൾ നൽകിക്കഴിഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളും മന്ത്രാലയങ്ങളും രാജ്യമൊട്ടാകെ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ ക്രിമിനൽ നിയമങ്ങളാണ് ജൂലൈ 1 മുതൽ പ്രാബല്യത്തിലെത്തുന്നത്. ഇത് സംബന്ധിച്ച് രാജ്യത്തുടനീളമുള്ള പോലീസ്, ജയിൽ, ഫോറൻസിക് തുടങ്ങിയ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകിയതായിട്ടാണ് വൃത്തങ്ങൾ പറയുന്നത്. പുതിയ നിയമങ്ങളെക്കുറിച്ചും നിത്യജീവിതവുമായി അവ എപ്രകാരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ജനങ്ങളെ ബോധ്യവാന്മാരാക്കുന്നതിനായി വിവിധ മന്ത്രാലയങ്ങൾ സംഘടിപ്പിച്ച വെബിനാറുകൾ താഴെത്തട്ടിലുള്ള 40 ലക്ഷത്തോളം പ്രവർത്തകരാണ് പങ്കെടുത്തത്. പുതിയ സംവിധാനത്തിലേക്ക് മാറുന്നതിന് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും സാങ്കേതിക സഹായമടക്കം നൽകുന്നുണ്ട്. 36 സംഘങ്ങളെയും കോൾ സെന്ററുകളും NCRB രൂപീകരിച്ചിരിക്കുന്നു. ഈ സംഘങ്ങൾ വിവിധയിടങ്ങളിൽ നിരന്തരം അവലോകന യോഗങ്ങളും മറ്റും നടത്തുന്നുണ്ട്. Bureau of police research and ഡെവലപ്മെന്റും പരിശീലനം സംഘടിപ്പിക്കുകയാണ്. ഇതുവരെ 250ഓളം ട്രെയിനിംഗ് കോഴ്സുകൾ, വെബിനാറുകൾ, സെമിനാറുകൾ എന്നിവയിലൂടെ ഏകദേശം 40,317 ഉദ്യോഗസ്ഥർക്കാണ് ഇത് സംബന്ധമായി പരിശീലനം നൽകിയിരിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ 5,65,746 പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 5,84,174 പേർക്കാണ് പരിശീലനം നൽകിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാർ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന 4 സമ്മേളനങ്ങൾ നിയമവകുപ്പ് സംവിധാനം തലസ്ഥാനങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ബോധവാന്മാരാക്കുന്നതിനായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ മാർഗനിർദ്ദേശപ്രകാരം UGC 1200 സർവകലാശാലകളിലും 40,000 കോളേജുകളിലും AICTE ഏകദേശം 9,000 സ്ഥാപനങ്ങളിൽ പുതിയ നിയമങ്ങളെക്കുറിച്ചുള്ള ഫ്ലയറുകൾ വിതരണം ചെയ്തിരിക്കുകയാണ്. ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയവും വിവിധ പദ്ധതികളും ബോധവൽക്കരണ പരിപാടികളുമാണ് സംഘടിപ്പിക്കുന്നത്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ രാജ്യവ്യാപകമായി 17 വാർത്താ ലാബ്സ് എന്നീ പേരിൽ മാധ്യമ ശില്പികൾ നടത്തി. ദൂരദർശനും ആകാശവാണിയും പ്രത്യേക പരിപാടികളും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. My government ആപ്പിലും വെബ്സൈറ്റുകളിലും ഇത് അപ്ലോഡ് ചെയ്തിരിക്കുന്നു. ജനങ്ങൾക്ക് ഫോൺ, ഇമെയിൽ സന്ദേശം വഴിയാണ് ഈ വിവരങ്ങൾ അറിയിക്കുന്നത്. അതായത് ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ അവശേഷിപ്പുകളെ പൂർണ്ണമായും നീക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് പുതിയ ക്രിമിനൽ നിയമങ്ങളിലൂടെ ഇപ്പോൾ വ്യക്തമാകുന്നത്. 1860-ലുള്ള നിയമങ്ങൾ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണ്. ഈ കാലഘട്ടത്തിലെ ഇന്ത്യൻ പീനൽ കോഡ്, ക്രിമിനൽ നടപടിച്ചട്ടം, ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നിവയ്ക്ക് ബദലായാണ് പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിലെത്തുക. നിലവിൽ ഇന്ത്യയിൽ 80 മുതൽ 85% കേസുകളും ശിക്ഷ കിട്ടാതെ പോവുകയാണ്. ഇത് തടയുകയും 80 മുതൽ 100% വരെ കേസുകൾക്കും ശിക്ഷ ഉറപ്പാക്കും വിധം തെളിവ് നിയമം മാറ്റിയെഴുതും. കള്ളക്കേസുകളും കേസുകളുടെ പഴുതുകളും തടയാൻ ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് കോടതി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. കോടതിക്ക് തെളിവുകൾ ബോധ്യപ്പെട്ടാലായിരിക്കും സാധാരണ കേസിൽ അറസ്റ്റ്. അതായത് തെളിവുണ്ടെങ്കിലേ കേസെടുക്കാനാകൂ എന്ന് പുതിയ നിയമത്തിൽ പൗരന്മാർക്ക് കള്ളക്കേസിൽ നിന്നും പരിരക്ഷ ഉറപ്പാക്കുന്നു. പോലീസ് അനീതിയും പോലീസിന്റെ നെറികെട്ട രീതിയിലുള്ള കേസുണ്ടാക്കലുമൊക്കെ തടയിടും. കള്ളക്കേസുകൾ ചാർജ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് നിരപരാധികൾക്ക് നഷ്ടപരിഹാരം കിട്ടാനുള്ള വകുപ്പുകളടക്കം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, കൂടുതൽ തവണ പോലീസ് ഉദ്യോഗസ്ഥൻ കള്ളക്കേസുകൾ ചാർജ് ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും നൽകാതെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാനടക്കം പുതിയ നിയമത്തിൽ വ്യവസ്ഥകൾ ചെയ്യുന്നു. 7 വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷയുള്ള കേസുകളിൽ കുറ്റകൃത്യം നടക്കുന്ന സ്ഥലത്ത് ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന ഉറപ്പാക്കും. ആൾക്കൂട്ട കൊലപാതകത്തിന് വധശിക്ഷ നൽകുന്ന നിബന്ധന പുതിയ നിയമങ്ങളിലുണ്ട്. IPCയിൽ 511 വകുപ്പുകൾ ഉണ്ടായിരുന്നതെങ്കിൽ ഭാരതീയ ന്യായ സംഹിതയിൽ 356 വകുപ്പുകളായിരിക്കും ഉണ്ടാവുക. 175 വകുപ്പുകളാണ് ഇവിടെ ഭേദഗതി ചെയ്തിരിക്കുന്നത്. കൂട്ടബലാത്സംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കും. ഇനി മുതൽ ബലാത്സംഗത്തിന് 10 കൊല്ലമല്ല 20 കൊല്ലമടക്കം ജീവപര്യന്തമോ ശിക്ഷയായിരിക്കും ഉണ്ടാവുക. പോക്സോ കേസുകളിൽ വധശിക്ഷയടക്കമുണ്ടാകും. പോക്സോ കേസിലെ സംഭവത്തിൽ നിർബന്ധിത വധശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന വകുപ്പുകളടക്കമുണ്ട്. IPCയിൽ 511 വകുപ്പുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഭാരതീയ ന്യായ സംഹിതയിൽ 356 വകുപ്പുകളുണ്ടാവും. 175 വകുപ്പുകൾ ഇവിടെ ഭേദഗതി ചെയ്യുന്നുണ്ട്. ജീവപര്യന്തം ശിക്ഷ എന്നാൽ ജീവിതകാലം മുഴുവൻ തടവ് ശിക്ഷയായിരിക്കുമെന്നും ഈ ബില്ലിൽ വ്യക്തമാക്കുന്നു. News desk Karma News.